രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകൻ ശ്രീജിത്ത് പണിക്കരും ബി ജെ പി സംസ്ഥാന അധ്യക്ഷനും K Surendran ഉം പോർമുഖം തുറന്നിരിക്കുകയാണ്. ആക്രി നിരീക്ഷകൻ കള്ളപ്പണിക്കർമാർ വിമർശനങ്ങൾക്ക് മറുപടിയുമായി K Surendran ഒരു വശത്ത്, സുരേന്ദ്രനുള്ള മറുപടിയുമായി ശ്രീജിത്ത് പണിക്കർ മറുവശത്ത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ K Surendran ഉം വലതുപക്ഷ നിരീക്ഷകനും ചാനൽ ചർച്ചകളിലെ സാന്നിധ്യവുമായ ശ്രീജിത്ത് പണിക്കരും തമ്മിൽ വാക്പോര്. തൃശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയവുമായി ബന്ധപ്പെട്ടാണ് ഇരുവരും തമ്മിലുള്ള പോര്. സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ ബി ജെ പി സംസ്ഥാന നേതൃത്വം ശ്രമിച്ചെന്ന ആരോപണമാണ് K Surendran എ ചൊടിപ്പിച്ചത്. മാധ്യമങ്ങളോട് സംസാരിക്കവേ കള്ളപ്പണിക്കന്മാർ എന്ന പ്രയോഗം നടത്തി സുരേന്ദ്രനാണ് പോരിന് തുടക്കമിട്ടത്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ശ്രീജിത്തിന് മറുപടി നൽകിയത്. ചെറിയ ഉള്ളിയുടെ ചിത്രം സഹിതമായിരുന്നു ശ്രീജിത്തിന്റെ മറുപടി. തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ നിങ്ങൾ മാധ്യമങ്ങൾ പറഞ്ഞു സുരേഷ് ഗോപിയെ തൃശൂരിൽ തോൽപ്പിക്കാൻ ബി ജെ പി സംസ്ഥാന ഘടകം പരിശ്രമിക്കുന്നുവെന്ന്. നിങ്ങൾ മാത്രമല്ല, ചില ആക്രി നിരീക്ഷകരും. അവർ വൈകുന്നേരം ചാനലുകളിൽ വന്നിരിക്കുന്നുണ്ടല്ലോ. കള്ളപ്പണിക്കർമാർ കുറെ ആൾക്കാർ. അവർ വന്നിട്ട് പറയുകയാണ് സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ സംസ്ഥാന ഘടകം ശ്രമിക്കുന്നുവെന്ന് എന്നാണ് K Surendran മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. സുരേന്ദ്രന്റെ കള്ളപ്പണിക്കർ പ്രയോഗത്തിൽ പ്രകോപിതനായ ശ്രീജിത്ത് പണിക്കർ രൂക്ഷമായ ഭാഷയിലാണ് മറുപടി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്. ഗണപതി വട്ടജി എന്ന് വിളിച്ചുകൊണ്ടാണ് ശ്രീജിത്ത് പോസ്റ്റ് തുടങ്ങിയത്. സുരേഷ് ഗോപിയുടെ വിജയത്തിൽ ഒരു പങ്കുമില്ലാത്ത നിങ്ങൾ എന്തിനാണ് എന്നോട് എട്ടുകാലി മമ്മൂഞ്ഞ് കളിക്കുന്നതെന്ന് തനിക്ക് മനസ്സിലായില്ല എന്ന പോസ്റ്റിൽ ശ്രീജിത്ത് പറഞ്ഞു. നിങ്ങൾക്ക് എന്നോട് നല്ല കലിപ്പുണ്ടാകും. മകന്റെ കള്ള നിയമനം, തെരഞ്ഞെടുപ്പ് കാലത്തെ കുഴൽപ്പണം, തുപ്പൽ വിവാദം, സ്ഥലപ്പേര് വിവാദം, ഇതിലൊക്കെ നിങ്ങളെ തള്ളിപ്പറഞ്ഞതിൽ നിങ്ങൾക്ക് നല്ല കലിപ്പുണ്ടാകും, സ്വാഭാവികം. സ്വന്തം അധ്വാനത്തിന്റെ ബലത്തിൽ സുരേഷ് ഗോപി തൃശൂരിൽ ജയിച്ചപ്പോൾ അതിൽ പ്രത്യേകിച്ചൊരു പങ്കുമില്ലാത്ത നിങ്ങൾ എന്തിനാണ് എന്നോട് എട്ടുകാലി മമ്മൂഞ്ഞ് കളിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ലെന്നാണ് ശ്രീജിത്ത് പണിക്കർ പറയുന്നത്. പാർട്ടിയിൽ വരൂ, പദവി തരാം, ഒപ്പം നിൽക്കൂ, സീറ്റ് തരാം എന്നൊക്കെ പറഞ്ഞപ്പോൾ പണിക്കർ കള്ളപ്പണിക്കറാണെന്ന് അങ്ങേക്ക് തോന്നിയില്ലേ ആവോ? രണ്ടും നിഷേധിച്ചത് എന്റെ നിലപാട്. നിങ്ങളെയൊക്കെ മനസ്സിലാക്കാൻ രണ്ടാമതൊന്ന് നോക്കേണ്ടതില്ലല്ലോ. മനുഷ്യരെ വെറുപ്പിക്കുന്ന കുത്തിത്തിരിപ്പ് മാറ്റിവെച്ച് അവർക്ക് ഗുണമുള്ള കാര്യങ്ങൾ ചെയ്താൽ സുരേഷ് ഗോപിക്ക് കിട്ടിയ സ്വീകാര്യത നിങ്ങൾക്ക് കിട്ടും. അല്ലെങ്കിൽ പതിവ് പോലെ കെട്ടിവെച്ച കാശ് പോകുമെന്നും ശ്രീജിത്ത് പണിക്കർ കൂട്ടിച്ചേർത്തു. ചിത്രം ചെറിയുള്ളി തൊലിയുരിച്ചത് എന്ന വാചകത്തോടെയാണ് ശ്രീജിത്ത് പണിക്കരുടെ പോസ്റ്റ് അവസാനിക്കുന്നത്. അതേസമയം തെരഞ്ഞെടുപ്പ് തിരിച്ചടിയിൽ സംഘടനാ നേതൃത്വം അഴിച്ചുപണിയാനൊരുങ്ങുകയാണ് ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ബി ജെ പി എന്നാണ് റിപ്പോർട്ട്. കേന്ദ്രമന്ത്രിസഭാ രൂപവൽക്കരണത്തെ തുടർന്ന് ബി ജെ പി സംഘടനാ തലത്തിലെ അഴിച്ചുപണിക്കൊരുങ്ങുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശ് അടക്കമുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പാർട്ടി നേരിട്ട തിരിച്ചടിയുടെ പശ്ചാത്തലത്തിലും ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ സ്ഥാനമൊഴിയുന്ന സാഹചര്യത്തിലുമാണ് പാർട്ടി വിപുലമായ മാറ്റങ്ങൾക്കൊരുങ്ങുന്നത്. പുതിയ ദേശീയ അധ്യക്ഷന്റെ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടി വിലയിരുത്തൽ എന്നിവയാണ് ദേശീയ സംസ്ഥാന തലങ്ങളിൽ പാർട്ടി അടിയന്തരമായി സ്വീകരിക്കാൻ പോകുന്ന നടപടികൾ. മഹാരാഷ്ട്രയിൽ നിന്നുള്ള ദേശീയ ജനറൽ സെക്രട്ടറി വിനോദ് താവ്ഡെ, മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ്, മുൻ രാജ്യസഭാ അംഗം Om Prakash Mathur, party O B C Morcha അധ്യക്ഷൻ കെ ലക്ഷ്മൺ എന്നിവരുടെ പേരുകളാണ് അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണനയിലുള്ളത്. പുതിയ അധ്യക്ഷനെ നിയമിക്കുന്നതിൽ ആർ എസ് എസിന്റെ നിലപാട് നിർണായകമാണ്. മന്ത്രിസഭയിൽ നിന്ന് ഒഴിവാക്കിയതോ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതോ ആയ നേതാക്കളെ പാർട്ടി പ്രവർത്തനങ്ങൾക്ക് നിയോഗിക്കാനും തീരുമാനമുണ്ട്. മുൻ കേന്ദ്രമന്ത്രിമാരായ അനുരാഗ് ഠാക്കൂർ, സ്മൃതി ഇറാനി തുടങ്ങിയവരെ ഇതിനായി ചുമതലപ്പെടുത്താനാണ് ആലോചന.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് കനത്ത തിരിച്ചടിയേറ്റ യു പിയിൽ പാർട്ടിയെ പുനരുജ്ജീവിപ്പിക്കുകയാണ് പ്രധാന ലക്ഷ്യം. ഇതിനായി സംസ്ഥാന ഘടകത്തെ ഉടച്ചു വാർക്കാനാണ് ദേശീയ നേതൃത്വം ആലോചിക്കുന്നത്. കഴിഞ്ഞ ദിവസം ചേർന്ന ഉന്നതതല യോഗത്തിൽ സംസ്ഥാന അധ്യക്ഷൻ ഭൂപേന്ദ്ര ചൗധരി രാജിസന്നദ്ധത അറിയിച്ചിരുന്നു. രണ്ടായിരത്തി പതിനേഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വൻ വിജയം നേടാൻ നേതൃത്വം നൽകിയ ദേശീയ സംഘടനാ സെക്രട്ടറി സുനിൽ ബൻസാലിനെ ഇതിനായി തിരികെ കൊണ്ടുവന്നേക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഒഡീഷയുടെ ചുമതല വഹിക്കുകയാണ് ഇദ്ദേഹം. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഈ വർഷം ഒക്ടോബറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കും പാർട്ടിയെ സജ്ജമാക്കേണ്ടതുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ രണ്ട് സംസ്ഥാനങ്ങളിലും പാർട്ടിയുടെ പ്രകടനം മോശമായിരുന്നു. അതിനാൽ രണ്ട് സംസ്ഥാനങ്ങളിലെയും സംഘടനാ പ്രവർത്തനങ്ങൾ കേന്ദ്ര നേതൃത്വത്തിന്റെ മേൽനോട്ടത്തിൽ വിലയിരുത്തി നടപടി സ്വീകരിക്കുമെന്ന് പാർട്ടി കേന്ദ്രങ്ങൾ പറഞ്ഞു.